എങ്ങനെയാണ് ഷാജൻ സ്കറിയയ്ക്കും പി വി അൻവറിനും സി പി എം നേതാക്കന്മാരെക്കുറിച്ചും ഈ പാർട്ടിയെ സംബന്ധിച്ചും ഒരേ അഭിപ്രായം വരുന്നത്? അതൊരു വിചിത്രമായിട്ടുള്ള രീതിയാണല്ലോ. കഴിഞ്ഞ ദിവസം പി വി അൻവർ നടത്തിയ മാധ്യമ തട്ടുപൊളിപ്പൻ ഡയലോഗുകൾക്ക് ശേഷം ഷാജൻ സ്കറിയിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അത് പി വി അൻവറിന് ടാഗ് ചെയ്തുകൊണ്ട് ഇങ്ങനെയാണ് മറുത കുറിച്ചത്: റിയാസിനു വേണ്ടി വിജയൻ ഭരിക്കുന്നു, എല്ലാ പാർട്ടി നേതാക്കളും ഒറ്റക്കെട്ട്, കോടിയേരിയെ എ കെ ജി സെന്ററിൽ കയറ്റിയില്ല, ഗോവിന്ദൻ മാഷിനും വിജയനെ പേടി, ബി ജെ പിയെ ജയിപ്പിച്ചത് വിജയൻ, അൻവറെ തൊട്ടാൽ എ കെ ജി സെന്റർ വീഴും, പിണറായി അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, പോലീസ് സ്റ്റേഷനിൽ സാധാരണക്കാരന് നീതിയില്ല, സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിക്ക് പങ്ക്, പോലീസ് കള്ളക്കടത്ത് നടത്തുന്നു. ഒരു കാര്യം ബോധ്യമായി, മറുനാടൻ്റെ ഒരൊറ്റ വീഡിയോ പോലും അൻവർ വിട്ടുകളയാറില്ല. കഴിഞ്ഞ എട്ട് വർഷമായി ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയുമായി എണ്ണി എണ്ണി പറഞ്ഞു. പി വി അൻവർ ഉയർ. സ്വാഭാവികമായിട്ടും അൻവർ പറഞ്ഞ അഭിപ്രായങ്ങൾ രൂപപ്പെട്ട വഴിയേതെന്ന് അദ്ദേഹം തന്നെ വിമർശിക്കുന്നു എന്ന രീതിയിൽ പറയുന്ന ഷാജൻ സ്കറിയ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഷാജൻ സ്കറിയയെ എതിർക്കുമ്പോൾ തന്നെ ഷാജൻ സ്കറിയ സി പി എമ്മിനെതിരെയും പിണറായി വിജയനെതിരെയും പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് വിശ്വസനീയമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വല്ലാതെ സഹായിച്ചിരുന്നു. പിന്നെ പ്രശ്നം, ഷാജൻ സ്കറിയ ന്യൂനപക്ഷ വിരുദ്ധത കാട്ടുന്നു അത്രേ. ഷാജൻ സ്കറിയയും ഈ നാട്ടിലെ ഒരു ന്യൂനപക്ഷക്കാരനാണ്. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്നതും ഇടതുപക്ഷക്കാരാണ്. അതിൽ പി വി അൻവർ അതേ മതവിഭാഗത്തിൽ നിന്നുള്ള ഒരാളെന്ന നിലയ്ക്ക് ഈ ഇടപെടൽ നടത്തിയപ്പോൾ വലിയ പിന്തുണ കിട്ടിയിരുന്നു. അൻവർ പല കാര്യങ്ങളെക്കുറിച്ചും പഠിച്ചു പറയാറുണ്ടെന്ന് കരുതിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ പറയട്ടെ, അദ്ദേഹവും ചെറിയൊരു ഷാജൻ സ്കറിയാണെന്ന് തോന്നിപ്പോവുകയാണ്. കാര്യം, സുഡാപ്പികളുടെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഷാജൻ സ്കറിയക്കെതിരെ അൻവർ പല കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഷാജൻ സ്കറിയ എങ്ങനെയാണ് ഈ നാട്ടിൽ മതധ്രുവീകരണത്തിന് വേണ്ടി കണ്ടന്റുകൾ സൃഷ്ടിച്ചത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോയി. അവിടെയാണ് ഷാജൻ സ്കറിയയിലൂടെ സി പി എം വിരുദ്ധ അഭിപ്രായം അദ്ദേഹം യോജിക്കുകയും എന്നാൽ ഷാജൻ സ്കറിയയുടെ മുസ്ലിം വിരുദ്ധ വാർത്തകളോട് അദ്ദേഹം വിയോജിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഏത് പട്ടികയിലാണ് അൻവറിനെ പെടുത്തേണ്ടത്? അൻവർ ഒരു മതേതരവാദിയാണെന്ന് ഉറക്കെ ഉറക്കെ പറഞ്ഞോളൂ. പക്ഷേ അൻവറിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചവർ അത് വിലയിരുത്തട്ടെ. ഒരു മതത്തിനോട് മാത്രം പ്രത്യേക സ്നേഹമുണ്ടായിട്ട് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാത്രം വേദന വരുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിൽക്കുന്ന പ്രസ്ഥാനത്തെ ഉൾപ്പെടെ പറയുന്ന കാര്യങ്ങളിലൊന്നും അദ്ദേഹത്തെ പൊള്ളിച്ചില്ല. അതെല്ലാം അഭിപ്രായ രൂപീകരണത്തിന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷാജൻ സ്കറിയ മനോഭാവക്കാരൻ തന്നെയാണ് പി വി അൻവർ എന്ന് അദ്ദേഹം തന്നെ തുറന്നു കാട്ടുന്നുണ്ട്. ഷാജൻ സ്കറിയ പറഞ്ഞു വെക്കുമ്പോൾ എട്ട് വർഷത്തിനിടയിൽ താൻ ചെയ്ത വീഡിയോകളെല്ലാം അൻവറിനും സ്വീകാര്യമായിരുന്നു. അപ്പോൾ അൻവറിന് ഒരു ശത്രുവിനെ നേരിടാൻ ഇടത് പാളയം വേണമായിരുന്നു. ഇനിയിപ്പോൾ കാണാമല്ലോ, പുറത്ത് നിന്നിട്ട് ഇത്രയും കാലം അൻവറിൻ്റെ മഹത്വം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നും പി വി അൻവർ എന്ന സംഭവത്തെയാണ് ഇവരെല്ലാം ഭയപ്പെട്ടിരുന്നു എന്ന തോന്നലൊക്കെ ഉള്ളിൽ വരുമ്പോൾ അത് അനുഭവിച്ചറിയുമ്പോഴായിരിക്കും കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത്. കാര്യം, കൂട്ടത്തിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പിന്തുണ അത് കണ്ടിട്ട് ഞാൻ എന്ന വാക്കിലേക്ക് ചുരുങ്ങിയാൽ ആ ചുരുങ്ങൽ സ്വന്തം തകർച്ചയ്ക്ക് കാരണമാകും. പി വി അൻവർ എന്ന വ്യക്തിക്ക് നിലമ്പൂരിൽ ഒരു അഡ്രസ്സ് ഉണ്ടാകുന്നത് ഇടതുപക്ഷത്തിന്റെ പാളയത്തിൽ വന്നതിന് ശേഷമാണ്. അതിനു മുന്നേയും ലോക്സഭയിലും നിയമസഭയിലൊക്കെ പി വി അൻവർ അവിടെ അംഗം കുറിച്ചിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ചരിത്രം പറയും. അതുകൊണ്ട് പി വി അൻവർ ഇപ്പോൾ ധരിക്കുകയാണ്, ഞാൻ കുറച്ചു കാലത്തെ ഇടപെടൽ കൊണ്ട് അവിടത്തെ മഹാസംഭവമായി മാറിക്കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് താങ്കളെന്ന അല്പബുദ്ധിക്കാരനോട് പറയാനുള്ള കാര്യം.